Hello guys, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, പ്രാവുകൾ മുട്ടയിടുന്നില്ല എന്നുള്ള ചില കമൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അതിനായിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം. Welcome back my YouTube channel DIKROOSAN VLOGS. പറഞ്ഞാൽ നല്ല വെയിലുണ്ട്, ഇതെല്ലാം സാധനം. അതുപോലെ തന്നെ ഞാൻ തണലത്ത് തീറ്റിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ച്, പക്ഷേ ഇന്നലെ തീറ്റിട്ട് കൊടുത്തത് കഴിച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടന്റിലേക്ക് വരാം. അപ്പോൾ പലവരും പ്രാവ് മുട്ടയിടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മുട്ടയുടെ എന്താ ചെയ്യേണ്ടത്, അപ്പോൾ അങ്ങനെയുള്ള കണ്ടന്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മിന്നും. വേറെ ഒന്നുമല്ല, പ്രാവുകൾക്ക് പറയുമ്പോൾ അതിൻ്റെ ആ ടൈമുണ്ട്. ആ ടൈമിൽ അത് പ്രാവ് മുട്ടയിടും. അതിപ്പോൾ ഫാൻസി പ്രാവായാലും നാടൻ പ്രാവായാലും അതുകൾക്കായിട്ടുള്ളൊരു ടൈമുണ്ട്. ആ ടൈം എന്താവും, പ്രാവുകളെന്താവും, മുട്ടയിടും. വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ചില പ്രാവുകൾക്ക് ഹെൽത്ത് പ്രോബ്ലമായിട്ട് മുട്ടയിടാണ്ട് വരുന്ന സാഹചര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതലും എന്ത് ചെയ്യണ്ട, അരി കൊടുക്കാതിരിക്കുക. എന്നുവെച്ചാൽ പ്രാവുകൾക്ക് അരി നമുക്ക് തീറ്റില്ലാത്ത ഗതിയിൽ വേണമെങ്കിൽ ഇത്തിരി അരി ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് എപ്പോഴും ഇട്ട് കൊടുത്താൽ അതിനുള്ള ഹെൽത്ത് പ്രോബ്ലം വരും, അങ്ങനെ വിര വരും. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെന്താ വെച്ചാൽ ഈ പ്രാവുകൾക്ക് ഹെൽത്ത് പ്രോബ്ലം അങ്ങനെയൊക്കെ ചെറുതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറാനായിട്ട് ഈ ചീരൻ്റെ ഇലയില്ലേ പറഞ്ഞത്, ഈ ചീരൻ്റെ ഇല ഉണ്ടല്ലോ, ചീരൻ്റെ കേട്ടോ, ചീരല്ല മുരിങ്ങ, സോറി, മുരിങ്ങൻ്റെ ഇല കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ഇത്തിരി പ്രാവുകൾക്ക് തമ്മിൽ അത് 2-3 എണ്ണം വലിച്ചിട്ട് ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് അതിനെ വായിലിട്ട് കൊടുത്താൽ മതി, റെഡി ആയിക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഫാൻസി പ്രാവായാലും നാടൻ പ്രാവായാലും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്തായിട്ടുള്ള ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ നമ്മളിപ്പോൾ ചിലവർ ഫാമായിട്ട് ഉള്ളിലൊക്കെ ഇട്ട് വളർത്തുന്നവരുണ്ടാകും. അവരൊക്കെ എന്ത് ചെയ്യുക, ഹെൽത്തായിട്ടുള്ള ഫുഡ് കൊടുക്കുക. നമ്മൾ വെളിയിൽ വിട്ട് വളർത്തുകയാണെങ്കിൽ നമ്മളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ അതന്നെ അതിന് വേണ്ടത് അതന്നെ എന്ത് ചെയ്യും, പോയി കഴിക്കും. അപ്പോൾ ഈ ഫാമിനുള്ളിൽ വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഹെൽത്തായിട്ടുള്ള ഫുഡ്സും കാര്യങ്ങളും കൊടുക്കുക. ബാക്കിയെല്ലാം അതുപോലെ റെഡി ആയിക്കോളും. അതുതന്നെ നിങ്ങൾ ഞാൻ ഫസ്റ്റ് ഇങ്ങനെയൊക്കെ ആയിരുന്നു, മുട്ടയിടാണ്ടായപ്പോൾ പല വീഡിയോസൊക്കെ നോക്കി, അതൊന്നും കാര്യമില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ ടൈം ആകുമ്പോൾ അത് മുട്ടയിടും. പിന്നെ അതുകൾക്കുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം. തുറന്ന് വിടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വെളിയിലാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, തീറ്റ അതിൻ്റെ ടൈമിൽ കൊടുക്കുക, വെള്ളം കൊടുക്കുക. ആ ടൈമിൽ എന്ത് ചെയ്യും, അത് മുട്ടയിടും. പിന്നെ ഫാൻസി പ്രാവൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കൂടിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് വളർത്തുക. അപ്പോൾ അതിന് അതിൻ്റേതായ സൗകര്യം ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ അതിന് ഹെൽത്തി ഫുഡ്, ഫാൻസി പ്രാവ് പറയണ്ടല്ലോ, അതിനായിട്ടുള്ള ഹെൽത്തി ഫുഡ്സും കാര്യങ്ങളും കൊടുക്കണം. എന്നാൽ മാത്രമേ അത് നല്ല രീതിയിൽ ബ്രീഡാവുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ടൈം എന്ത് ചെയ്യും, അത് മുട്ടയിടും. അല്ലാതെ മുട്ടയിടുന്നില്ല എന്ന് പറഞ്ഞാൽ പല ഗുളികളും, പിന്നെ ഹെൽത്ത് പ്രോബ്ലം ഞാൻ പറഞ്ഞില്ല, ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ മുട്ടയിടില്ല. അതിന് നമ്മൾ മരുന്നും കാര്യങ്ങളും കൊടുക്കണം. വിര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല, അത് മുട്ടയിടാൻ സാഹചര്യം കുറവാണ്.
ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എനിക്ക് ജലദോഷം ആയതുകൊണ്ടാണ് സൗണ്ട് ഇത്തിരി ഇത്. ഓക്കെ, അപ്പോൾ കുറേ ആയിട്ട് മുട്ടയിടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, ഈ മുരിങ്ങന്റെ ഇലയുണ്ടല്ലോ, അത് വായിൽ വെച്ച് കൊടുക്കുക. ആ മുരിങ്ങന്റെ ഇല ഇത്തിരി ഉണ്ടാക്കിയിട്ട് വായിൽ വെച്ച് കൊടുക്കുക. ട്രൈ ചെയ്ത് നോക്കുക. അത് കൊടുത്തെന്ന് വെച്ചിട്ട് പ്രാവിന് ഒരു അസുഖവും കാര്യങ്ങളും വരില്ല, നല്ലത് മാത്രമേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അങ്ങനെയുള്ള സംശയമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.